അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്കായി പുറത്തു വന്നിരിക്കുകയായിരുന്നു. അന്നേരം ഒരാൾ വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഈമാൻ എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവന്റെ കിതാബിലും അവനുമായി കണ്ടുമുട്ടുമെന്ന യാഥാർത്ഥ്യത്തിലും അവന്റെ ദൂതന്മാരിലും അന്ത്യനാളിലും താങ്കൾ വിശ്വസിക്കലാകുന്നു. ആഗതൻ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഇസ്ലാം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്ലാം എന്നാൽ താങ്കൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് യാതൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതിരിക്കലും നിസ്കാരം മുറ പോലെ അനുഷ്ഠിക്കലും സക്കാത്ത് കൊടുത്തുവിട്ടലും റമദാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കലുമാകുന്നു. ആഗതൻ ചോദിച്ചു, ഇഹ്സാൻ എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ അവനെ ആരാധന ചെയ്യലാകുന്നു ഇഹ്സാൻ. തുടർന്ന് ആഗതൻ ചോദിച്ചു, നബിയെ, അന്ത്യദിനം എപ്പോഴാണ് സംഭവിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചോദിക്കപ്പെട്ടവൻ അതേക്കുറിച്ച് ചോദ്യകർത്താവിനേക്കാൾ ജ്ഞാനമുള്ളവനല്ല. എങ്കിലും അതിന്റെ അടയാളങ്ങളിൽ ചിലത് താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരാം. അടിമ സ്ത്രീ അവളുടെ യജമാനനെ പ്രസവിച്ചാൽ അത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാകുന്നു. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന 5 കാര്യങ്ങളിൽ പെട്ടതാകുന്നു അത്. നിശ്ചയം അന്ത്യനാൾ എപ്പോൾ സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിങ്കലാകുന്നു. അവൻ മഴ വർഷിപ്പിക്കുന്നു, ഗർഭാശയത്തിലുള്ളതിനെ അവൻ അറിയുന്നു എന്ന് തുടങ്ങുന്ന ഖുർആൻ സൂക്തം അവിടുന്ന് പാരായണം ചെയ്തു. അനന്തരം ആഗതൻ തിരിച്ചുപോയി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദേഹത്തെ എന്റെ അടുത്തേക്ക് നിങ്ങൾ തിരിച്ചു വിളിക്കുക. സ്വഹാബാക്കൾ അതിന് തയ്യാറായെങ്കിലും അവർക്ക് ആരെയും കണ്ടെത്താനായില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. ജനങ്ങൾക്ക് അവരുടെ മതം പഠിപ്പിക്കാനായി വന്നതാണ് അദ്ദേഹം.